Uh, Good morning, future managers. Uh, Welcome to our channel M B A Chaser. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ സ്റ്റാർട്ട് ചെയ്യാം. ഹാർഡ് വർക്ക് ബീറ്റ്സ് ടാലന്റ് ആണ്. നമ്മൾ ഒരിക്കലും ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറയുമ്പം ടാലന്റ് ഉള്ള ഒരാളെ പോലും ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. മറ്റേ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നിത്യ അഭ്യാസി ആനയും പൊക്കോന്ന്. അതേപോലെയാണ്. അതാണ് അതാണ് നിത്യ അഭ്യാസി ഒരു ആനയെ പോലും പോകും. അത്രയും കഠിന അധ്വാനം ചെയ്യണം.
നമുക്ക് പെർസെൻറ്റേജിൻ്റെ പതിനേഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. The price of the two articles are the are in the ratio four is to three respectively. The price of the first article is increased by fifty percentage and the price of the second article is decreased by ten percentage. If the new price of the second article is rupees forty four fifty four, then what was the original price of the first article എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ആ രണ്ട് ആർട്ടിക്കിൾ അല്ലേ, അപ്പോൾ ആദ്യത്തെ ആർട്ടിക്കിളിന് എക്സ് എന്നും രണ്ടാമത്തേനെ വൈ എന്നും പറഞ്ഞെടുക്കുകയാണ്. സോ അതിൻ്റെ റേഷ്യോസ് എത്രയാണ്? ഫോർ is to three ആണ്. സോ നമ്മൾ നേരത്തെ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്നിച്ചെന്ന് ആ വീഡിയോ കാണുന്നതാണ്. സോ അതിൽ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഒരു റേഷ്യോ എടുക്കുകയാണെങ്കിൽ നമുക്ക് റേഷ്യോനെ ഏതൊരു ടൈമിൽ വേണോ ഈക്വൽ ഏതൊരു ടൈമിലോട്ട് വേണോ കൺവേർട്ട് ചെയ്യാം. പക്ഷേ അത് ഈക്വലി ഈക്വലി മൾട്ടിപ്പിൾഡ് ആവണം. കാരണം നമുക്കിപ്പം നാല് ഇൻറ്റു അഞ്ചെന്ന് എടുക്കാം, മൂന്ന് ഇൻറ്റു അഞ്ചെന്നും എടുക്കാം. കാരണം നമുക്ക് അഞ്ചും അഞ്ചും കട്ട് ചെയ്ത് പോയാൽ ഫോർ is to three, നമ്മളെ റേഷ്യോ എപ്പോഴും ഈക്വൽ ആയിരിക്കണം. സോ നമ്മൾ ഇതിനെ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ പൊതുവെ എന്ത് ചെയ്യും, ഈ ഫോറിനെ നമ്മൾ ഫോർട്ടി ആയിട്ട് കൺവേർട്ട് ചെയ്യും, ടെന്നിൻ്റെ ടേംസിലോട്ട് ഫോർട്ടി, ഫോർ ഹൺഡ്രഡ് അങ്ങനെ. അപ്പോൾ ഇതിപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഫോർട്ടി തേർട്ടി ആക്കി മാറ്റി, ഇൻറ്റു ഫോർ ഇൻറ്റു ടെണ്ണും ത്രീ ഇൻറ്റു ടെൻ എന്നും പറഞ്ഞെടുത്തു. അപ്പോൾ റേഷ്യോ എപ്പോഴും ഈക്വൽ ആയിരിക്കും, കണ്ടോ. എന്നാൽ റേഷ്യോ മാറ്റി നിങ്ങൾ ഒരിക്കലും five four into five is to three into six എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, ഇത് റേഷ്യോ മാറിപ്പോവും. കാരണം പിന്നെ ഇനി ഇരുപത് is to പതിനെട്ട് എന്നായിരിക്കും നമ്മളെ പുതിയ റേഷ്യോ. സോ ഇതൊന്നും ഇങ്ങനെയൊന്നും എടുത്തൂടാ. ഇതിപ്പം കട്ട് ചെയ്ത് ഇതിപ്പം കട്ട് ചെയ്താൽ ടെൻ is to nine ആയി, പുതിയൊരു റേഷ്യോ. അങ്ങനെ ആവാൻ പാടില്ല. പഴയ നമ്പർ ആയിരിക്കണം, പഴയ റേഷ്യോ ആയിരിക്കണം നമുക്ക് എപ്പോഴും വരേണ്ടത്. സോ നമ്മൾ അപ്പോൾ നമുക്കിതൊന്ന് ഡിലീറ്റ് ചെയ്യാം. ആ അപ്പം price of the first article is increased by fifty percentage. അപ്പോൾ ആദ്യത്തെ ആർട്ടിക്കിൾ അമ്പത് ശതമാനം കൂടിയെന്നാണ്. അപ്പോൾ ഇത് എത്ര? അമ്പത് ശതമാനം ഇൻക്രീസ്ഡ് ആയി. അപ്പോൾ നമ്മൾ അമ്പത് ശതമാനം എന്ന് പറയുമ്പം എത്രയാണ്? വൺ ബൈ ടു ആണ്. അപ്പോൾ എത്ര? ഇരുപത്. അപ്പം ഫോർട്ടി പ്ലസ് ട്വൻറ്റി എത്രയാണ്? സിക്സ്റ്റി ആണ് അല്ലേ?
നമ്മൾ അടുത്തെന്തോന്നാണ് കൊടുത്തിരിക്കണം? The price of the second article is decreased by ten percentage. അപ്പം ടെൻ പെർസെൻറ്റേജ് ഡിക്രീസ് ആയി. അപ്പം പത്ത് ശതമാനം എത്ര? വൺ ബൈ ടെൻ ആണ്. ആ സോറി, ഒരു മിനിറ്റ്. വൺ ബൈ ടെൻ ആണ്. സോ അപ്പോൾ എത്രയാണ്? ത്രീ ആണ്. അപ്പം തേർട്ടി മൈനസ് ത്രീ ആണ്, കാരണം ഡിക്രീസ് ആയെന്നാണ്. അപ്പം ട്വൻറ്റി സെവൻ. സോ നമ്മൾ ആൻസറിൽ എന്തോന്നാണ് കൊടുത്തിരിക്കുന്നത്? നമ്മൾ ക്വസ്റ്റ്യനിൽ എന്താണ് കൊടുത്തിരിക്കണം? If the new price of the second article is fifty four. അപ്പം സോറി, നമ്മൾ ന്യൂ ആർട്ടിക്കിളിൻ്റെ പൈസ എത്രയാണ്? സെക്കൻഡ് ആർട്ടിക്കിളിൻ്റെ പൈസ എത്രയാണ്? അമ്പത്തിനാലാണ് അല്ലേ? സോ നമുക്കിപ്പം കിട്ടിയ റേഷ്യോ എത്രയാണ്? റേഷ്യോ ചെയ്ത് കിട്ടിയപ്പോൾ എത്രയാണ്? ഇരുപത്തേഴാണ് നമുക്ക് കിട്ടിയത്. സോ ഇരുപത്തേഴ് യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ എത്രയാണ്? അമ്പത്തിനാലാണ്. അപ്പോൾ ഇതേ ഇൻറ്റു രണ്ടല്ലേ അമ്പത്തിനാല്? ഇരുപത്തേഴ് ഇൻറ്റു രണ്ടല്ലേ അമ്പത്തിനാല്? സോ നമുക്ക് ഇവിടെ എത്രയാണ് കിട്ടിയത്? നമ്മളെ ഇതാണ് നമ്മളെ Y second second article. So first ആർട്ടിക്കിളിൻ്റെ പൈസ എത്രയാണ്? സിക്സ്റ്റി യൂണിറ്റ്സ് എന്ന് പറയണത് ഇൻറ്റു ടു, അപ്പോൾ എത്രയാണ്? വൺ ട്വൻറ്റി ആണ് നമ്മുടെ ആൻസർ അല്ലേ? വൺ ട്വൻറ്റി ആണെന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ പൊട്ട തെറ്റാണെന്ന് minus point two five mark ഇട്ട് തരും. മതിയാ? ഇല്ല. അപ്പം ഇത് തെറ്റാണ്. കാരണം എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കണം. നമ്മളെ ന്യൂ പ്രൈസ് അല്ല അവർ ചോദിച്ചിരിക്കണം. What was the original price? ആ മഞ്ഞ ഇട്ട് നോക്കാം mark. What is the original price? കണ്ടാ, ഒറിജിനൽ പ്രൈസ് ആണ് ചോദിച്ചിരിക്കണം. ഇവിടെ ഒറിജിനൽ പ്രൈസ് എത്രയാണ്? ഫോർട്ടി ആണ് നമ്മുടെ ഒറിജിനൽ പ്രൈസ്. കാരണം ഇത് ഇൻക്രീസ് ആയതിനു ശേഷമാണ് അറുപതായത്. സോ നാൽപ്പത് യൂണിറ്റ് എന്ന് പറയണത് എത്രയെന്നാണ് ചോദിക്കണം. അതേ ഇൻറ്റു രണ്ട് എത്ര? എൺപതാണ് നമ്മുടെ ആൻസർ. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ എപ്പോഴും ഏറ്റവും എളുപ്പ ക്വസ്റ്റ്യൻ ആയാൽ പോലും അവർ ചെറുതായിട്ടെങ്കിലും കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി നോക്കും. അതുകൊണ്ട് അതും കൂടി ആലോചിച്ച് വേണം ക്വസ്റ്റ്യൻ വായിക്കേണ്ടത്. What was the original price of the first article എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഫോർട്ടി യൂണിറ്റ്സ് എടുത്തത്. എന്നാൽ what was the price of the first unit അത് എന്ന് ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒറിജിനൽ നേരത്തെ ഉള്ളതല്ല ഇപ്പോഴത്തെ. അപ്പോൾ നമ്മൾ എന്തോന്നി അറുപത് unit into two one twenty ആണെന്ന് പറഞ്ഞ് നമ്മൾ എടുക്കും. സോ ഇത് ക്ലിയർ അല്ലേ? സോ നമുക്ക് നമ്മളെ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. A student get sixty percentage of the maximum mark. If he get fifty percentage more than the passing mark, then the passing mark is what percentage of the maximum mark എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. സോ സിക്സ്റ്റി പെർസെൻറ്റേജിൻ്റെ ഫ്രാക്ഷനോട്ട് ആക്കുമ്പോൾ three by five. So three by five of maximum mark എന്ന് പറയുമ്പം നമ്മുടെ എന്തോന്ന് പുള്ളിക്കാരൻ സ്കോർഡ് മാർക്കുണ്ടല്ലോ ഫൈവ് ആണ് പുള്ളിയുടെ മാക്സിമം മാക്സിമം മാർക്ക് ഫൈവ് ആണെങ്കിൽ പുള്ളിക്ക് അറുപത് ശതമാനം മാർക്കാണ് കിട്ടിയത്. സോ സ്കോർഡ് മാർക്ക് എത്രയാണ്? മൂന്നാണ്, അഞ്ചിൽ മൂന്നാണ് കിട്ടിയത്. Which is equal to he get fifty percentage more than the passing mark. Passing mark എത്രയാണ് കിട്ടിയത്? ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പം വൺ ബൈ ടു ആണ് അല്ലേ? അപ്പം രണ്ടിൻ്റെ അമ്പത് ശതമാനമാണ് ഒന്ന്. സോ പാസിംഗ് മാർക്ക് രണ്ടാണെങ്കിൽ രണ്ട് പ്ലസ് ഒന്ന് എത്ര? മൂന്നാണ് നമ്മുടെ scored mark. So three by two passing mark. Sorry, so ഇത് ഇത് നമ്മളിങ്ങനെ എടുത്തിരിക്കണമെന്ന് പറയുമ്പം രണ്ടും നമ്മുടെ സ്കോർഡ് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സ്കോർഡ് മാർക്ക് ഈക്വൽ അല്ലേ? രണ്ടിടത്ത് സ്കോർഡ് മാർക്ക് പറഞ്ഞിരിക്കണോണ്ടാണ് നമ്മളിങ്ങനെ ഈക്വൽ ടു ഇട്ടെടുത്തിട്ടുള്ളത്. സോ നമ്മളെ maximum mark divided by passed mark എന്ന് പറയുമ്പം ഫൈവ് ബൈ ടു ആണ്. സോ നമ്മളെ ക്വസ്റ്റ്യൻ എന്താണ്? ക്വസ്റ്റ്യൻ എന്താണ്?
Then the
The passing mark is what percentage of the maximum mark. Passing mark എത്ര പെർസെൻറ്റേജ് ആണ് കമ്പാരിറ്റീവ്ലി മാക്സിമം മാർക്ക് എന്ന്. അപ്പോൾ എത്രയാണ് മാക്സിമം മാർക്ക്? അഞ്ചെന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാണ് കമ്പയർ ചെയ്യണം അതാണ് താഴെ എടുക്കണം. സോ അഞ്ച് ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു ഹൺഡ്രഡ്. സോ എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മുടെ ആൻസർ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് പറയുമ്പം വേറൊരു മെത്തേഡിൽ ചെയ്യാൻ പറ്റും. സെയിം മെത്തേഡ്സ് തന്നെ, അതിന് നമുക്ക് ലോജിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇപ്പം മാക്സിമം നമ്മുടെ സ്കോർഡ് മാർക്കിന് നമ്മൾ എസ് എം എന്ന് പറഞ്ഞു, മാക്സിമം മാർക്കിന് എം എം എന്നും പറഞ്ഞ്, പാസിംഗ് മാർക്കിൽ പി എം എന്ന് പറഞ്ഞുമാണ് എടുക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇവിടെ ഇത് അറിയാൻ വേണ്ടി ഇട്ടെന്നാണ്, സ്കോർഡ് മാർക്കാണ്. അപ്പം ഇത് പറയണമെന്ന് പറയുമ്പം the student get sixty percentage of the maximum mark. അപ്പം മൂന്ന് ബൈ അഞ്ചെന്നാണ്. അപ്പം മാക്സിമം മാർക്കിൻ്റെ മാക്സിമം മാർക്കിൻ്റെ സ്കോറിംഗ് മാർക്ക് ഇതല്ലേ പറഞ്ഞിട്ടുള്ള സിക്സ്റ്റി പെർസെൻറ്റേജ്, അഞ്ചിൻ്റെ അറുപത് ശതമാനമാണ് മൂന്ന്. സോ അതാണ് ത്രീ ബൈ ഫൈവ്. സോ അടുത്ത എന്തോന്ന്? He get fifty percentage more than the passing mark. So നമുക്ക് S M divide by P M. അപ്പോൾ എത്രയാണ് നമ്മളെ പി എം ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പം വൺ ബൈ ടു. അപ്പോൾ രണ്ടാണ് നമ്മളെ പാസിംഗ് മാർക്കെങ്കിൽ രണ്ടിൻ്റെ അമ്പത് ശതമാനമാണ് ഒന്ന്. സോ രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്. സോ നമ്മുടെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? റേഷ്യോ കണ്ടുപിടിക്കണം. S M equal to P M is to, so five is to three is three, then three is to two. ഇതെങ്ങനെ എഴുതിയെന്ന് മനസ്സിലായല്ലോ? അത് ഇവിടെ നിന്ന് എടുത്ത് അതേപോലെ എഴുതി. സോ നമ്മൾ ഇതേപോലെ വരികയാണെങ്കിൽ സെയിം എസ് രണ്ട് ഈക്വൽ ആണ്. So five is to three is to two എന്ന് കിട്ടും. സോ നമ്മുടെ നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്തോന്നാണ്? The passing mark is what percentage of the maximum മാർക്കാണ്. അപ്പം പാസിംഗ് മാർക്ക് എഴുതി, മാക്സിമം മാർക്ക് എഴുതി, into hundred. So what will be the answer? Forty percentage. ഇതൊക്കെ ക്വിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
So പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം the ratio of the number of rural and urban workers including men and women in an office of three is to two. If twenty percentage of the rural and twenty five percentage of the urban are womens, the percentage of the men is percentage in the spelling that means. ആ അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പം നമ്മുടെ റൂറൽ റൂറലും അർബണും so three is to two ആണ് നമ്മുടെ റേഷ്യോ. സോ അതിനെ നമ്മൾ ടെൻ ആക്കി എടുക്കുകയാണ്. ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. So thirty is to twenty എന്ന് പറഞ്ഞ് എടുക്കുകയാണ്. സോ നമുക്ക് രണ്ട് പേരല്ലേ ഉള്ളത്, വിമൻസും മെയിലും. സോ അതേപോലെ തന്നെ ഇവിടെയും വുമണും മെയിലും ഉണ്ട്. സോ നമ്മളെ ക്വസ്റ്റ്യനിൽ എന്തോന്നാണ് പറഞ്ഞിട്ടുള്ളത്? ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് the റൂറലിന് twenty percentage ആണ് വുമൻസ്. സോ ട്വൻറ്റി പെർസെൻറ്റേജ് അപ്പോൾ എത്രയാണ്? തേർട്ടിയുടെ ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പം സിക്സ്. സോ ആറ് വുമൻസ് ആണ് ഉള്ളത്. സോ ട്വൻറ്റിയുടെ എത്ര എത്ര ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് വുമൻസ് ഉള്ളത്. Twenty into four one by four എന്ന് പറയുമ്പം ഫൈവ്, അഞ്ച് വുമൻസും ബാക്കി പതിനഞ്ച് മെയിലും. എന്നാൽ ഇവിടെ ഇരുപത്തിനാല് മെയിലും ബാക്കി ആറ് വുമൻസും ആണ്. സോ നമ്മൾ ratio percentage of the men is, അപ്പം ടോട്ടൽ മെൻ, ഒരു മിനിറ്റ്, ടോട്ടൽ മെൻ എന്ന് പറയണത് എത്രയാണ്? ഫിഫ്റ്റീൻ പ്ലസ് ട്വൻറ്റി ഫൈവ് എത്ര? തേർട്ടി നയൻ ആണ് നമ്മുടെ ഇത് മെയിലിൻ്റെ total. So total number of total number of employees എത്രയാണ്? ടോട്ടൽ നമ്പർ ഓഫ് വർക്കേഴ്സ് എത്രയാണ്? അമ്പതല്ലേ? സോ നമ്മൾ റേഷ്യോ കണ്ടുപിടിക്കണം, the percentage of the men. So ഇതാ ഞാൻ ഇവിടെ എഴുതുകയാണ്. അപ്പം thirty nine divided by fifty into hundred. So രണ്ട് എഴുപത്തെട്ട് പെർസെൻറ്റേജ് ആണ് ആണുങ്ങളുടെ ശതമാനം നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഇത്ര ഈസിയാണ്. സോ നമ്മൾ ആദ്യം എന്ത് ചെയ്ത് അതിനെ റേഷ്യോനെ മുപ്പതെന്നും ഇരുപതെന്നും എഴുതി ടെൻസിൻ്റെ ഇതിലോട്ട് മാറ്റിയിട്ട് ഇരുപത് ശതമാനം പെണ്ണുങ്ങൾ സോറി വുമൻസ് ആണെന്ന് പറഞ്ഞ്. സോ അത് നമ്മൾ ആറെന്ന് പറഞ്ഞെടുത്ത് ബാക്കി മെയിലാണ് ഇരുപത്തിനാലെന്ന് പറഞ്ഞെടുത്തു. സോ ഇരുപത് ഇരുപതിൽ ഇരുപത്തഞ്ച് ശതമാനം ആളുകളും വുമൻസ് ആണെന്ന്, അതുകൊണ്ട് അതിനെ ഫൈവ് ഇരുപ ഇരുപതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പം അഞ്ച്, മെയിൽ അപ്പം പതിനഞ്ചാണ്. സോ നമ്മളെ ടോട്ടൽ മെയിൽ എന്ന് പറയുമ്പോൾ fifteen plus twenty four thirty nine ആണ്. സോ ബാക്കി ഇത്രയേ ഉള്ളൂ answer.
So thank you everyone for hearing this much time with us. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പഠിക്കാം.